ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സാൽമൺ വെച്ചിട്ട് അടിപൊളി ഒരു ഡിഷാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ സാൽമൺ വെച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഡിഷ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസും അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടോക്കാം. അപ്പോൾ ഇതാ ഞാൻ സാൽമൺ ഫിഷ് കുരുമുളകും ഉപ്പും അതുപോലെ ലൈം ജ്യൂസും കൂടി ചേർത്തിട്ട് ഒരു മണിക്കൂർ മുന്നേ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിക്കണ്. അതിലേക്ക് ആ ഒരു പാന് ചൂടായി വരുമ്പോൾ ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. ബട്ടറിൽ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ ബട്ടറൊക്കെ മെൽറ്റായി വന്നപ്പോൾ ഞാൻ ഫിഷ് അതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു സാൽമന് എപ്പോഴും കാണുമ്പോൾ വിചാരിക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എങ്ങനെയുണ്ട് ഇതിന്റെ ടേസ്റ്റ് എന്നൊക്കെ. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ അതിന് പറ്റിയത്. അപ്പോൾ ഇതാ മീനൊക്കെ നല്ലോണം ഫ്രൈ ആയി വന്നിക്കണ്. ഇത് അധികം നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഒരു സൈഡ് ഒരു 2-3 മിനിറ്റൊക്കെ കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അടുത്ത ബാച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫിഷ് മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തുക്കണ്. ഇനിയിപ്പോൾ എന്താ നമ്മൾ ആ ഒരു ഫിഷ് ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഒരു ബട്ടറിൽ തന്നെ ഇവിടെ ഞാൻ മീഡിയം സൈസുള്ള ഒരു 1.5 വലിയുള്ളി നല്ലോണം ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കണത്. പിന്നെ ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിക്കണേ. ഇനിയിപ്പോൾ ഇത് ആ ഒരു ബട്ടറിൽ കടന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതാ ഉള്ളി ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുത്തേണ്. അത് നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടീസ്പൂണ് ഗരം മസാല, 1 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 ടീസ്പൂണ് ഒറിഗാനോ അതും കൂടി ചേർത്ത് കൊടുത്തേണ്. ഇനിയിപ്പോൾ അതിന്റെ ആ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം.
പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2.5 ടേബിൾ സ്പൂണ് മൈദയാണ് കേട്ടോ. ഇതിന് പകരം നമ്മളടുത്ത് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്ത കാരണം ഞാൻ ഈ ഒരു സോസിന് ഒരു തിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂണ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കണത്. ഇനിയിപ്പോൾ ആ ഒരു മൈദയും പൊടികളും ഒക്കെ നല്ലോണം ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ഒരു 2-3 മിനിറ്റ് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണ് ലൈം ജ്യൂസ് ചേർത്ത് കൊടുത്തിക്കണേ. ഈ ഒരു ലൈം ജ്യൂസ് നമുക്ക് പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ ഒരു 250 ml കപ്പിന് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുത്തിക്കണ്. ഇനിയിപ്പോൾ ഈ ഒരു ഉള്ളിയും ഈ ഒരു പാലും ഒക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ഈ ഒരു സോസിന് കുറച്ചും കൂടി ഒന്ന് തിക്ക് തോന്നിയപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കുറച്ചും കൂടി പാല് ആഡ് ചെയ്ത് കൊടുത്തിക്കണ്. ഇപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ സോസൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിക്കണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഞാൻ എടുത്തിക്കണത്, നല്ലൊരു ഗ്രേവി ആയിട്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സാൾമന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ആ ഒരു സോസും ആ ഒരു ഫിഷും ഒക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ടൈമിൽ ആ ഒരു ഫിഷ് ഉടഞ്ഞു പോവാതെ നോക്കണം. പിന്നെ ഈ ഒരു ഡിഷ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് എൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ഡിഷ് ഞാൻ കുക്ക് ചെയ്തെടുത്തത്. ഇതാ സോസൊക്കെ ആ മീനിൻ്റെ മുകളിലൊക്കെ നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള creamy salmon ഇവിടെ റെഡി ആയിക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇത് പിന്നെ നമുക്ക് വേറെ ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു ഡിഷ് ട്രൈ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു സാൾമൻ്റെ റെസിപ്പി നോക്കുമ്പോൾ അവർ ഫോറിനേഴ്സൊക്കെ അധികം ഇങ്ങനൊരു സോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. അല്ല പിന്നെ അതുപോലെ നമ്മൾ ചിക്കൻ ബൈറ്റ്സൊക്കെ ചെയ്യണ പോലെ സാൾമൺ ബൈറ്റ്സൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ട് ഇതിൻ്റെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളൊരു ഡിഷാണ് കേട്ടത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഡിഷ് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.